എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് പരിചയപ്പെടുന്നത്
ഇമ്പി ട്രീ എന്ന് പറയുന്നത് ആഫ്രിക്കൻ മാങ്കോസ്റ്റിൻ എന്നും കൂടെ അറിയപ്പെടുന്ന ഒരു ട്രീയാണിത്. എങ്കിൽ മാങ്കോസ്റ്റിനുമായിട്ട് യാതൊരു സാമ്യവുമില്ല. ഒരു ചെറിയ ചെറിയ പുളിപ്പോട് കൂടിയ നല്ല മധുരമുള്ള ഒരു നല്ല ഫ്രൂട്ടാണ്. എങ്കിൽ തന്നെ നല്ലൊരു തൊലിക്കട്ടിയുണ്ട് ഇതിന്. ഇത് ട്രീയെ സംബന്ധിച്ചിടത്തോളം ഇതിലാണും പെണ്ണും ഉണ്ട്. അപ്പം ചില ട്രീകൾ ഇതുപോലുള്ള ചില ട്രീകൾ മാത്രമേ ഉള്ളൂ ബൈസെക്ഷൽ ആയിട്ടുള്ളത്, രണ്ടും അതിലുണ്ടാകും. അപ്പം എപ്പോഴും ശ്രദ്ധിക്കുക, വലിയ ട്രീ മേടിച്ച് വെക്കുക, പൂക്കാൻ തുടങ്ങിയ കായ്ക്കാൻ തുടങ്ങിയ ട്രീകൾ മേടിച്ച് വെക്കുക, അല്ലെന്നുണ്ടെങ്കിൽ കായ ഉണ്ടാകുകയില്ല. ബൈസെക്ഷൽ ആണെങ്കിൽ തന്നെ നമ്മൾ രണ്ട് ട്രീ അടുത്തുണ്ടെങ്കിൽ കൂടുതൽ ധാരാളമായിട്ട് അതുണ്ടാകും. ഒരു ഇരുപത് അടി വരെ വളരുന്ന ഒരു മരമായിട്ടോ അല്ലെങ്കിൽ ഡ്രമ്മിൽ വളർത്താൻ പറ്റുന്ന കുറ്റിച്ചെടിയായിട്ടോ ഇതിനെ നമുക്ക് വളർത്താൻ പറ്റും. ഒരു നല്ലൊരു ട്രോപ്പിക്കൽ ഫ്രൂട്ട് ഫ്ലേവറുള്ള ഒരു നല്ലൊരു ഫ്രൂട്ട് ട്രീ ആണ്. അതുപോലെ നല്ല ഡ്രെയിനേജ് ഉള്ള ഒരു സ്ഥലത്ത് തണലുണ്ടെങ്കിലും ഇച്ചിരി തണുപ്പുണ്ടെങ്കിലും വളരുന്ന ഒരു ട്രീ ആണ്. See you tomorrow with another fruit tree.